സർ, കഴിഞ്ഞ വർഷം ഇതേ സമയത്തായിരുന്നു ഷിരൂർ മണ്ണിടിച്ചിലുണ്ടാവുന്നത്. അർജുൻ എന്ന് പറയുന്ന നമുക്ക് ആർക്കും പരിചിതമല്ലാത്ത ഒരു മനുഷ്യനെ കുറേ ദിവസങ്ങളോളം മാധ്യമങ്ങളിൽ നമ്മൾ കണ്ട് കണ്ട് പരിചിതമായതിന്റെ ഒന്നാം വാർഷികം കൂടിയാണ് കടന്നു വരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് മാധ്യമരംഗത്ത് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടായി എന്നതാണ് വസ്തുത. ഷിരൂർ മണ്ണിടിച്ചിലിന്റെ സമയത്ത് റിപ്പോർട്ടർ ടി വി കൊണ്ടുവന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ വാർത്താ അവതരണ രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് എങ്ങനെ ഒരു ചാനലിനെ ഒരു ദിവസം അല്ലെങ്കിൽ twenty four hours, seventy two hours, seventy five hours ഒക്കെ റൺ ചെയ്ത് കൊണ്ടുപോകാം എന്ന് കൂടി റിപ്പോർട്ടർ ടി വി കാണിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ നമുക്ക് വിലയിരുത്താം ഷിരൂർ മണ്ണിടിച്ചിലിന് ശേഷമുള്ള കേരള മാധ്യമ രംഗത്തെ?
ഇന്നേക്ക് ഒരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറാം തീയതി രാവിലെ എട്ട് എട്ടേകാലോട് കൂടിയാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായത്, നാഷണൽ ഹൈവേ അറുപത്താറില്. അത് അതിൻ്റെ യഥാർത്ഥ ഒരു ചിത്രം അത് സ്വാഭ കർണാടകയുടെ, അതായത് വെസ്റ്റേൺ ഘാട്ട്സിൽ സ്വാഭാവികമായിട്ടുണ്ടാകാവുന്ന ഒരു മണ്ണിടിച്ചിലാണ്. അതിൻ്റെ അതിനെപ്പറ്റി പിന്നീട് ഗഹനമായ പഠനങ്ങളൊക്കെ നടത്തി റോഡുകളും അതുപോലുള്ള മലകളും സംരക്ഷിക്കാനുള്ള നീക്കം ഉണ്ടാവേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് ആവർത്തിക്കാനിടയുണ്ട്. അപ്പൊ ഇതില് ഷിരൂരിലെ ഒരു മല, ആ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് തലകറക്കം ഉണ്ടാകുമ്പോൾ വീണു പോകുന്നത് പോലുള്ളൊരു വീഴ്ച, മലയ്ക്ക് തലകറങ്ങി എന്ന് വേണം അത് ശരിക്കും പറയേണ്ടത്. ജിയോളജിസ്റ്റുകൾക്ക് അത് പെട്ടെന്ന് അവർ അവര് അവരുടെ സാങ്കേതിക പദാവലിയൊക്കെ വേറെയാണ്, പക്ഷേ അതിൻ്റെ സംഭവം അതാണ്. കാരണം ഒരു റേഡിയസ്, ഒരു റേഡി റേഡിയസ് അല്ല, ഒരു ആക്സിസില് മണ്ണ് സ്ലിപ്പ് ചെയ്തു പോയി. ആക്സിസിന്റെ പശ്ചാത്തലത്തിൽ മണ്ണ് സ്ലിപ്പ് ചെയ്തു പോയതാണ് ഷിരൂരിൽ അപകടം ഉണ്ടാകാനുള്ള കാരണം. പക്ഷേ ഈ ദിവസത്തെ നമുക്ക് അടയാളപ്പെടുത്തേണ്ടി വരുന്നത് എന്താണ്, മാധ്യമ അപരാധ ദിനമായിട്ടാണ്. അതായത് ഒരു മാധ്യമത്തിന് എന്തൊക്കെ അപരാധം ഈ ഒരു സംഭവം വെച്ചിട്ട്, ഒരു മനുഷ്യ അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തം വെച്ചിട്ട് ഒരു മാധ്യമത്തിന് എന്തൊക്കെ അപരാധം ഈ ജനങ്ങളോട് ചെയ്യാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മ ദിവസം കൂടിയാണ് ജൂലൈ പതിനാറ് ഷിറൂർ ദിനം. അതിനെ മാധ്യമ അപരാധ ദിനമായിട്ട് സർക്കാരോ അല്ലെങ്കിൽ പൊതുജനം സ്വന്തമായിട്ടോ പ്രഖ്യാപിക്കുന്നതിൽ തെറ്റില്ല. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന അതിലെ ഡോക്ടർ അരുൺകുമാർ അവിടെ പോയി നിന്നിട്ട് അദ്ദേഹം ഇതിനെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എന്നുള്ള വ്യാജേന കടത്തിവിട്ടത് മുഴുവൻ സംഭ്രമവും വൈകാരികതയൊക്കെയാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം? അതായത് അദ്ദേഹം ഒരു പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കിയതായിരിക്കും. വൈകാരികത കൊണ്ട് ഒരു ചാനലിനെ ഔന്നത്യത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണോ? പിന്നെ ആ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഓടിച്ചുകൊണ്ട് വന്നിരുന്ന ട്രക്ക്, ആ ട്രക്ക് വെള്ളപ്പാച്ചിലിൽ കട നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതില് ഉണ്ടായിരുന്ന ഉൽപ്പന്നം അല്ലെങ്കിൽ അതിൻ്റെ അകത്തെ ലോഡ് എന്താണ്? ഇനി തടിയാണോ? തടിയാണെങ്കിൽ ആ ചാനലിന് ചില താല്പര്യമൊക്കെ കാണുമായിരിക്കും, പ്രത്യേക താല്പര്യം കാണുമായിരിക്കാൻ സാധ്യതയുണ്ട്, അതും അറിയില്ല. അതില് പിന്നെ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കാൻ ചെയ്തതാണോ? ഈ ഞാൻ ഞാനെന്നല്ല, ഈ അത് ആ ചാനല് രണ്ടോ മൂന്നോ നാല് ദിവസം കണ്ടുകൊണ്ടിരുന്ന ആർക്കും ഇതിന്റെ പിന്നിലെ ദുരൂഹത എന്താണെന്ന് ഇന്നും തെളിഞ്ഞിട്ടില്ല. അത് ഇദ്ദേഹത്തിന്റെ ഒരു എന്താണ് എക്സ്പോഷർ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രകൃതി ദുരന്തത്തെ അസാമാന്യമായിട്ട് അല്ലെങ്കിൽ പ്രത്യേക രീതിയിൽ എക്സ്പോസ് ചെയ്യുന്നു എന്ന് ആണ് അദ്ദേഹം അവകാശപ്പെട്ടത്. പക്ഷെ ആ എക്സ്പോഷർ മനുഷ്യ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള സംഭ്രമവും ഭയവും ഭീതിയും എന്താണ് അതുപോലെയുള്ള ഗവൺമെന്റിനെതിരെയുള്ള വെറുപ്പും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കും. മറുഭാഗത്തെന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഒരു പ്രകടനം കാരണം രക്ഷാപ്രവർത്തനങ്ങളിലും തടസ്സം സംഭവിക്കാൻ തുടങ്ങി. അവസാനം പോലീസിനെ ഇവരെ അടിച്ചോടിച്ചിട്ടോ മറ്റോ വേണ്ടി വന്നു രക്ഷാപ്രവർത്തനം തുടരാൻ എന്നാണ് തോന്നിയത്. അയാൾക്കറിയാവുന്ന ഒരു ശാസ്ത്രമേഖലയിലുമല്ല ആ ദുരന്തത്തിന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ദുരന്തത്തിന്റെ വ്യാപ്തി നിലനിൽക്കുന്നത്. ഇയാൾ പുറത്തുവിടുന്നെന്ന് പറയുന്ന ആ വിവരങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, ടു ടു എക്സ്, അതായത് രണ്ട് ഒരു ആക്സിസിലുള്ള എക്സ് വൈ ആക്സിസിലുള്ള ഒരു ടു ഡയമെൻഷണൽ ചിത്രവും കുറെ വാചകവടിയും മാത്രമാണ്. അല്ലാതെ അതിൻ്റെ ഒരു ശാസ്ത്രീയ വശത്തിലേക്കൊന്നും പോകാനുള്ള ഒരു ആങ്കർക്കുള്ള കഴിവ് ഒന്നും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടില്ല. ഈ സമയം തന്നെ ചെറുപ്പക്കാരായ ധാരാളം ആളുകൾ അതിൻ്റെ എന്താണ് സാറ്റലൈറ്റ് ചിത്രങ്ങളും ഏരിയൽ വ്യൂസും ഒക്കെ വെച്ചിട്ട് ധാരാളം വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്നും ജനത്തിന് കാണാൻ പറ്റിയിട്ടില്ല. മൊത്തം കൂടെ ഇയാളുടെ മലവെള്ളപ്പാച്ചിലിൽ മുങ്ങിപ്പോയി. അതായത് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്തവത്തിനെ മറയ്ക്കുന്ന, അല്ലെങ്കിൽ അന്ന് കാണേണ്ടിയിരുന്നത് ഈ പറയുന്ന യങ്ങർ ജനറേഷൻ ചെയ്ത നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ അവര് കായികമായിട്ടെങ്ങനെ ഇവിടെ പ്രവർത്തിച്ചോ അതുപോലെ ഈ പറയാ എന്താണ് ഡിജിറ്റൽ രംഗത്ത് അങ്ങനെ പ്രവർത്തിച്ച ധാരാളം ചെറുപ്പക്കാര് ഉണ്ടായിട്ടുണ്ട്.
ഈ ചാനലിന്റെ മെയിനായിട്ടുള്ള വ്യൂവേഴ്സ് എന്ന് പറയുന്നത് ഒരു എന്താണ് അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ, കാരണം അവര് ഒരു ഷിഫ്റ്റിംഗ് കമ്മ്യൂണിറ്റിയാണ്. അവരുടെ അവരുടെ മനസ്സിൽ സംഭ്രാന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇയാൾ ഇത് ചെയ്തത്? അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയാണ് നമുക്കിതിനെ അസസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് ഈ ദിനത്തിനെ മാധ്യമ അപരാധ ദിനമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറയേണ്ടി വരുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇതിന് ശേഷം മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾക്കോ വർത്തമാനങ്ങൾക്കോ ജനം ആ കാര്യമായ ആ ഒരു ഗൗരവം കൊടുക്കാറില്ല. അതായത് ഈ അണ്ടിത്തോട് കച്ചവടം ചെയ്യുന്ന പോലെയാണ്. കശുവണ്ടി ഫാക്ടറികളിൽ നിന്നും അണ്ടിത്തോട് കച്ചവടം ചെയ്യും. കാരണം ആ സാധനത്തിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, ഒന്നില് ആ ഈ ബാക്കിയുള്ള സാധനത്തിന്റെ കൂടിയിട്ട് കത്തിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ വാർത്തകളുടെ ഒരവസ്ഥ, അല്ലെങ്കിൽ കേരളത്തിലെ ചാനലുകൾ പുറത്തുവിടുന്ന വാർത്തകളുടെ അവസ്ഥ എന്ന് പറയുന്ന ഈ അണ്ടിത്തോട് കച്ചവടം പോലെയാണ്. ജനം അത് ഈ അണ്ടിത്തോട് പോയിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗന്ധം ഉണ്ടാകും, പ്രകൃതി മലിനീകരണം ഉണ്ടാകും. ഇത് മാനസിക മലിനീകരണം ഉണ്ടാക്കുന്ന വാർത്തകളിൽ കൂടെ കടന്നു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിനു മുമ്പേ തന്നെ കേരളത്തിലെ ചാനൽ മാധ്യമങ്ങളിൽ അന്തിച്ചർച്ചകളിൽ തെറിവിളിയും ഗോഗോവിളിയും കൊങ്ങായ്ക്ക് വിളിയൊക്കെ നടക്കുകയും ആളുകൾ എഴുന്നേറ്റ് പോവുകയും പിന്നെ എന്താണ് കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ ചില ഇതാണ് ചിഹ്നങ്ങളൊക്കെ കാണിക്കാനും ഒക്കെ തുടങ്ങുന്ന ഒരവസ്ഥയുണ്ടായി. ഏറ്റവും ഇതിങ്ങനെ ഇത് മുന്നോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് നമ്മളുടെ പ്രേക്ഷകർക്ക് പങ്കുവെക്കേണ്ടി വന്ന ഒരു ഒരു വൃത്തികെട്ട ഷോ ഉണ്ടായിരുന്നു. അതായത് രണ്ട് അതിഥികളും ഒരു അവതാരകനും കൂടിയുള്ളത്. അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മാധ്യമ ഡയറിയ എന്ന് വേണമെങ്കിൽ പറയാം. ഡയറിയ സാധാരണ ആ മനുഷ്യന്റെ താഴെ കൂടെ പോകുന്ന സാധനമാണ്. ഇത് വായിക്കൂടെ പുറത്തു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അത് മകാരം മത്തായിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇദ്ദേഹം ആരാ അവതാരകൻ പ്രസംഗിക്കുന്നു. അയാളെ യാതൊരുവിധ മൈൻഡും ഇല്ലാതെ ഒരു എന്താണ് അതിഥി വരുന്നു, അതിഥി സംസാരിക്കുന്നു. മറ്റേ ആള് അപ്പൊ അടുത്ത ആളൂടെ വന്നു കഴിഞ്ഞതോടുകൂടി നമ്മൾ കാണുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലീമസവും ദുർഗന്ധവും യാതൊരു വിധമായ മര്യാദയും ഇല്ലാത്ത ഒരു പബ്ലിക് എക്സ്പോഷറാണ് നമ്മൾ കണ്ടത്. അപ്പം ഇന്നത്തെ മാധ്യമ ദിനത്തില് ഈ മാധ്യമങ്ങളുടെ ഉടമസ്ഥര് അല്ലെങ്കിൽ എഡിറ്റർമാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം അതിഥികൾക്കും അവതാരകർക്കും മൗത്ത് ഡയാപ്പറുകൾ മേടിച്ചു കൊടുക്കണം. ഡയാപ്പേഴ്സ് മേടിച്ചു കൊടുത്ത് വാ മൂടിക്കെട്ടണം. കാരണം അല്ലെങ്കിൽ ഈ ഛർദില് അവരെ ജനങ്ങളിലേക്ക് കൊണ്ട് തള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിൽ കൂടുതലൊന്നും, അതായത് നമ്മളുടെ ടി വി അവതാരകർക്ക് ഡയാപ്പർ ഇടേണ്ട ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കുന്നതിൽ കവിഞ്ഞൊന്നും ഈ മാധ്യമ അപരാധ ദിനത്തിൽ പറയാനില്ല.
യെസ്, എന്തായാലും ഷിരൂർ മണ്ണിടിച്ചിലിന് ശേഷം റിപ്പോർട്ടർ ടി വി സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന ചില കാര്യങ്ങളുണ്ട്, അവരുണ്ടാക്കിയ ചില ഇമ്പാക്റ്റുകളുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് പല മാധ്യമങ്ങളും പിന്നീട് പോകുന്നത് കണ്ടത് കണ്ടത്. അശോക് സാർ സൂചിപ്പിച്ചതുപോലെ എത്രത്തോളം നമ്മുടെ കേരളത്തിലെ മാധ്യമരംഗം അധപ്പതിച്ചു എന്നുള്ളത് ഇത്തരം ചില സംഭവങ്ങളിലൂടെ വ്യക്തമാകുന്നുമുണ്ട്, വ്യക്തമാണ്. Thank you sir.